ബ്രിട്ടൻ പങ്കാളിയാകാൻ കാരണം. അതൊരു സംഭവമാണ്, PSC പരീക്ഷകൾക്ക് നിരന്തരം ചോദിക്കുന്നുണ്ട്. ആ സംഭവത്തിന്റെ പേര് ലുസിറ്റാനിയ സംഭവം. എന്താണ് പേരെന്താണ്? ലുസിറ്റാനിയ സംഭവം. 1915 മെയ് മാസമാണ് ലുസിറ്റാനിയ സംഭവം ഉണ്ടായത്. ഈ ലുസിറ്റാനിയ എന്നത് ഒരു യാത്രാ കപ്പലായിരുന്നു. ഈ യാത്രാ കപ്പലിൽ ബ്രിട്ടീഷുകാർ, ഇത് ബ്രിട്ടീഷുകാരുടെ യാത്രാ കപ്പലാണ്, ഇതിനകത്ത് ബ്രിട്ടീഷുകാരും അമേരിക്കക്കാരും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ യാത്രാ കപ്പലിനെ ജർമ്മനിയുടെ പാന്തർ ബോട്ടുകൾ തകർത്തതാണ് ഒന്നാം ലോക മഹായുദ്ധത്തിൽ ബ്രിട്ടൻ പങ്കുചേരാൻ കാരണം. ഈ ലുസിറ്റാനിയ യാത്രാ കപ്പലിനെ തകർത്തതിന് പ്രതികാരമായി ഒരു യുദ്ധം തന്നെ നടന്നു. ബ്രിട്ടനും ജർമ്മനിയും 1915 മെയ് മാസം നടന്ന യുദ്ധത്തിന്റെ പേരാണ് ജട്ട് ലാൻഡ് നാവിക യുദ്ധം. വളരെ പ്രസിദ്ധമായ യുദ്ധമാണ് ജട്ട് ലാൻഡ് നാവിക യുദ്ധം. ആരൊക്കെ തമ്മിലാണെന്ന് ചോദിച്ചാൽ അത് ബ്രിട്ടനും ജർമ്മനിയും തമ്മിലാണ്. ഇനി നമ്മുടെ ജർമ്മനിയുടെ പ്രതികാരദാഹികളായ ഒരു ശത്രുവാണ് ഫ്രാൻസ്. 1916 ഫ്രാൻസ് ജർമ്മനിയുമായിട്ട് നേരിട്ടൊരു ആക്രമണമുണ്ടായത്. അപ്പോൾ ഫ്രാൻസും ജർമ്മനിയും തമ്മിൽ നടന്ന യുദ്ധത്തെ വിളിക്കുന്ന പേര് വെർഡൻ യുദ്ധമെന്നാണ്. ഇത് 1916 സംഭവിച്ചത്. യുദ്ധത്തിന്റെ പേര് വെർഡൻ യുദ്ധം. ഇനി ഒന്നാം ലോക മഹായുദ്ധത്തിൽ ശരിക്കും പ്രത്യക്ഷമായിട്ടോ പരോക്ഷമായിട്ടോ ഇല്ലാത്തൊരു രാജ്യമായിരുന്നു അമേരിക്ക. അമേരിക്ക ഒന്നാം ലോക മഹായുദ്ധത്തിൽ പങ്കെടുത്തു. അമേരിക്ക പങ്കെടുത്തത് 1917. അപ്പോൾ അമേരിക്ക ഒന്നാം ലോക മഹായുദ്ധത്തിൽ പങ്കെടുക്കാൻ റീസൺ ഉണ്ട്. അതിൽ പ്രധാനമായിട്ടും രണ്ട് റീസൺ പറയുന്നു, മൊത്തം മൂന്ന് റീസൺ പറയാം. അമേരിക്ക ഒന്നാം ലോക മഹായുദ്ധത്തിൽ പങ്കെടുക്കുവാനുള്ള കാരണം 1917 എന്ത് സംഭവിച്ചു? റഷ്യൻ വിപ്ലവത്തെ തുടർന്ന് റഷ്യ പിന്മാറി. അപ്പോൾ ഒരു ഭാഗത്ത് നിന്നൊരു വൻശക്തി പിന്മാറി. അപ്പോൾ റഷ്യയുടെ പിന്മാറ്റം അമേരിക്ക ഇതിലേക്ക് വരുവാനൊരു പ്രേരണയായി. മാത്രമല്ല, വളരെ പ്രധാനപ്പെട്ട കാര്യം അതല്ല, നമ്മുടെ ബ്രിട്ടീഷ് കോളനികളിലുണ്ടായിരുന്ന അമേരിക്കൻ ചരക്ക് കപ്പലുകൾ, വ്യാപാര കപ്പലുകളെ പാന്തർ ബോട്ടുകൾ തകർത്തതാണ് അമേരിക്ക ഒന്നാം ലോക മഹായുദ്ധത്തിൽ വരുവാനുള്ള കാരണം. മറ്റൊരു കാരണം കൂടെയുണ്ട്. 1915 മെയ് മാസത്തെ ലുസിറ്റാനിയ സംഭവത്തിൽ ഏകദേശം 80ഓളം അമേരിക്കക്കാരാണ് മരണപ്പെട്ടു പോയത്. ഇതും അവരുടെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ അമേരിക്ക ഒന്നാം ലോക മഹായുദ്ധത്തിൽ എത്തിയത് 1917-ലാണെന്ന കാര്യം നിങ്ങൾ മറക്കരുത്. അപ്പോൾ 1917 അമേരിക്കയും രംഗത്തെത്തി. ഇനി ഒന്നാം ലോക മഹായുദ്ധത്തിൽ നിന്ന് പിന്മാറിയ ആദ്യത്തെ രാജ്യം, പിന്മാറിയ രാജ്യമാണ് റഷ്യ. റഷ്യ പിന്മാറിയത് 1918 മാർച്ച് 3-നാണ്. മറക്കരുത്, 1918 മാർച്ച് 3-ന് ഒരു ഉടമ്പടിയോടെ റഷ്യ പിന്മാറി. അല്ലാതെ റഷ്യ പിന്മാറിയത് 1917 തന്നെയാണ് പിന്മാറിയത്. പക്ഷേ ഒരു ഉടമ്പടിയോടെ ഔദ്യോഗികമായി പിന്മാറിയത് 1918 മാർച്ച് 3-ന്. ഉടമ്പടി വളരെ പ്രധാനപ്പെട്ട ഉടമ്പടിയാണ്, ബ്രസ്റ്റ് ലിറ്റോവ്സ്ക് ഉടമ്പടി എന്നാണ് പേര്.